ആലപ്പുഴയിൽ രാസലഹരിയുമായി CPM branch committee അംഗം ഉൾപ്പെടെ രണ്ടുപേർ അറസ്റ്റിൽ. CPM Kuttitheruvu branch committee അംഗം പ്രശാന്ത്, കൂട്ടാളി അഖിൽ അജയൻ എന്നിവരാണ് 29 ഗ്രാം MDMA-യുമായി പിടിയിലാകുന്നത്. ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമായാണ് ലഹരി കൈവശം വെച്ചതെന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്.
ഞായറാഴ്ച വൈകിട്ടോടെയാണ് ചാരുംമൂട് നിന്നും MDMA-യുമായി പ്രശാന്ത്, അഖിൽ അജയൻ എന്നിവർ നൂറനാട് പോലീസിന്റെ പിടിയിലാകുന്നത്. രഹസ്യവിവരത്തെ തുടർന്നുള്ള പരിശോധനയിലാണ് 29 ഗ്രാം രാസലഹരി കണ്ടെത്തുന്നത്. ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമായാണ് MDMA CPM അംഗം ഉൾപ്പെടെ കൈവശം വച്ചതെന്ന് നൂറനാട് പോലീസ് വ്യക്തമാക്കുന്നു. കായംകുളം പുള്ളിക്കണക്ക് DYFI മുൻ മേഖലാ കമ്മിറ്റി അംഗവും CPM Kuttitheruvu branch committee അംഗവുമാണ് പിടിയിലായ പ്രശാന്ത്. കൂടുതൽ പേർ ഇവരുടെ സംഘത്തിലുള്ളതായാണ് സൂചന. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്ന് നൂറനാട് CI Sreekumar പറഞ്ഞു. ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ CPM branch secretary MDMA-യുമായി പിടിയിലായതിനു പിന്നാലെയാണ് ചാരുമൂട്ടെ അറസ്റ്റ്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് CPM പ്രവർത്തകരടങ്ങിയ റാക്കറ്റ് ആലപ്പുഴയിൽ പ്രവർത്തിക്കുന്നുവെന്ന കണ്ടെത്തൽ നേരത്തെയുണ്ടായിരുന്നു. കായംകുളം ഇതിന്റെ പ്രധാന കേന്ദ്രമാണെന്നും ആരോപണമുണ്ട്. ജനം, ആലപ്പുഴ.